Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പീച്ചങ്ങയും കൊണ്ട് ഒരു സബ്ജി ഉണ്ടാക്കാം. ഇത് പീച്ചങ്ങ ഒത്തിരി വിറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിൾ. ഇത് നമ്മൾ സാധാരണ ഇത് കഴിക്കാറില്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ തൊലി ഒന്ന് കളയണം. നല്ല പൊട്ട് പീച്ചങ്ങ ആയിരിക്കണം നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പം. ഇതിപ്പം എന്നിട്ട് ഇതിൻ്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചീകി കളയണം. ഒത്തിരി അങ്ങ് കളയണ്ട, ഇച്ചിരി ഇങ്ങനെ കളഞ്ഞാൽ മതി. പീച്ചിങ്ങ ഇങ്ങനെ ചെത്തി ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയുണ്ട്. ഈ തൊലി കൊണ്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം. ഇത് കളയേണ്ട ആവശ്യമില്ല. വളരെയേറെ വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഈ തൊലിയിലുമുണ്ട്. അതുകൊണ്ട് ഈ തൊലി നമ്മൾ കളയാതെ തന്നെ ചട്നി ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നമുക്ക് കളയാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ നാലായിട്ട് കീറിയിട്ട് ഈ ഒരു വിധത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല പൊട്ട് പീച്ചങ്ങ ആയതുകൊണ്ട് ഇതിനകത്ത് കുരുവൊന്നുമില്ല. അഥവാ കുരു ഉള്ളതാണെങ്കിൽ അത് ടേസ്റ്റും കാണത്തില്ല. കുരു ഉള്ളതാണെങ്കിൽ കുരു എടുത്ത് കളയണം. ഇതിനകത്തിപ്പം കുരുവൊന്നുമില്ല, നല്ല പിഞ്ച. എല്ലാം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പീച്ചങ്ങ എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി. നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ജീരകം, കടുകും ജീരകവും നന്നായിട്ട് പൊട്ടി വരട്ടെ. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു സവാള, ഉള്ളി ഇഞ്ചിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഒരു തക്കാളി, നല്ല ഒരു ഒരു മുഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് തക്കാളി വേഗം ഒന്ന് വഴന്ന് കിട്ടും. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് സോഫ്റ്റായി ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡർ, ഇത് ഒരു full table teaspoon Kashmiri chilli powder, അത് മതിയാകും. നമ്മൾ പച്ചമുളക് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മസാല മൂക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പിച്ചങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല എല്ലാം ഇത് പിടിക്കത്തക്ക കണക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ തക്കാളി വഴലാൻ വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ വേണം. അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. ഈ പീച്ചങ്ങയിൽ ഒരുവിധം നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം വെള്ളം ഒഴിക്കേണ്ട. ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ട് ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വെന്തിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് എത്രയ്ക്ക് ചാറ് വേണോ അതനുസരിച്ച് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല വെള്ളമൊക്കെ ഇറങ്ങി നല്ല കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ആയാൽ മതി. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം സീക്രട്ട് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തൈര്, കട്ട തൈര് നന്നായിട്ട് ഉടച്ചത്. ഈ തൈരിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർക്കാം. ഇല്ലെങ്കിൽ കാഷ്നട്ടും പീനട്ടും കൂടെ അരച്ച് അതും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. തൈരൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരത്തക്ക കണക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരല്പം ഗരം മസാല വീട്ടിൽ വറുത്ത് പൊടിച്ചത് ഒരു സ്വല്പം ഒരു നല്ലൊരു സൂപ്പർ ടേസ്റ്റ് കിട്ടി ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അടച്ചു വയ്ക്കാം.
നമ്മളുടെ പീച്ചങ്ങ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി കറി റെഡി ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇത്രയും ചാറിരുന്നെങ്കിൽ നമ്മൾ വിളമ്പുമ്പോൾ നല്ല പാകത്തിനിരിക്കുകയുള്ളൂ. ഇത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം സൂപ്പറാണ്. ഇനി അല്പം മല്ലിയിലയും കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. നല്ല പോഷകഗുണങ്ങളും ഒത്തിരിയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.